aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
98-കാരി ലക്ഷ്മി അമ്മയ്ക്ക് ഇടുപ്പെല്ലിന്റെ വേദനയില്ലാതെ ഇനി ശിഷ്ടകാലം കഴിയാം. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഇടുപ്പെല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരം. ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ഉപഹാരം നൽകിയാണ് ലക്ഷ്മി അമ്മയെ ആശുപത്രിയിൽ നിന്ന് യാത്രയാക്കിയത്.
കേക്ക് വൈറലാവും. വൈറൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയാൻ അമ്മയെ പറ്റിയിട്ട്, ലോകത്തെല്ലാവരും അറിയാൻ അമ്മയെ പറ്റിയിട്ട് കേട്ടോ.
സാറിനോട് ചോദിച്ചേ, എന്താ അഭിപ്രായം?
അഭിപ്രായം എന്താ?
സാറിനോട് ചോദിക്കാം.
നമുക്ക് എന്തോ ഒരു
98 വയസ്സുള്ള ലക്ഷ്മി അമ്മയ്ക്കിനി ഇടുപ്പെല്ലിന്റെ വേദന അറിയാതെ ശിഷ്ടകാലം സന്തോഷത്തോടെയും സുഗമമായും കഴിയാം. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വിജയകരമായി ഇടുപ്പല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് ലക്ഷ്മിയമ്മ ഇന്ന് വീട്ടിലേക്ക് മടങ്ങി. ഇടുപ്പല്ലിന്റെ വേദനയെ തുടർന്ന് പാലേമാട് കുന്നമ്പള്ളി ലക്ഷ്മിയമ്മ എന്ന 98-കാരി കഴിഞ്ഞ 12-നാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ആശുപത്രിയിലെ ഓർത്തോ വിഭാഗവും അനസ്തേഷ്യ വിഭാഗവും പരിശോധന നടത്തി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇടുപ്പല്ല് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തിയത്. ഈ പ്രായത്തിൽ ശസ്ത്രക്രിയ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നുവെന്ന് ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ ശസ്ത്രക്രിയ പരിപൂർണമായി വിജയമായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി.
98 വയസ്സുള്ള ഒരു രോഗിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വെച്ചിട്ട് ഇടുപ്പെല്ല് പൊട്ടി വന്നത് വിജയകരമായി ശസ്ത്രക്രിയ ചെയ്ത് രോഗിയെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുകയാണ്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടിയാണ് ഈ സർജറിയുടെ നടത്താൻ കഴിഞ്ഞത്. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. രക്തസമ്മർദ്ദം കൂടുതലുണ്ടായിരുന്നു. പിന്നെ 98 വയസ്സ് എന്ന് പറയുന്നത് തന്നെ കുറച്ച് അപകടം പിടിച്ചൊരു സാഹചര്യമാണ്. നമ്മുടെ ആശുപത്രിയിലെ സൗകര്യക്കുറവുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊക്കെ അതിജീവിച്ച് നമ്മൾ സർജറിയുടെ വിജയകരമായി നടത്തിയിരിക്കുകയാണ്.
ഇത്തരത്തിൽ ആദ്യത്തേതാണ് ഇവിടെ ചെയ്യുന്നത്?
ഇത്ര ഏജ് ഉള്ളതായിട്ടാണ്. കാരണം അത് കുറച്ച് ചലഞ്ചിങ് ആണ്. എല്ല് ഭയങ്കര കട്ടി കുറവായിരിക്കും. അപ്പൊ നമ്മൾ അത് അത്രയും കെയർ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും വിജയകരമായി നമുക്കത് പൂർത്തിയാക്കാൻ പറ്റുള്ളൂ.
വീട്ടിൽ സ്വന്തം കാര്യങ്ങളെല്ലാം സ്വയം ചെയ്തു കഴിഞ്ഞു കൂടുകയായിരുന്ന ലക്ഷ്മി അമ്മയ്ക്ക് ഇടുപ്പല്ലിന്റെ വേദന വന്നാണ് ആശുപത്രിയിലെത്തിയത്. കുറച്ചു നാളത്തേക്ക് വിശ്രമം വേണ്ടിവരും. അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർ ഫാസിൽ, ഡോക്ടർ ശ്രീകാന്ത്, ഓർത്തോ വിഭാഗത്തിലെ doctor Manoj, doctor Abdul Nishad, doctor Abdul Razak, doctor Shakir, head nurse K Sudha, നഴ്സുമാരായ ജെനി മേരി, ബിനുമോൾ, സിന്ധു ഡി ടോം, ടെക്നീഷ്യന്മാരായ ഷഹർബാനു, പ്രഗുൽനാഥ്, നഴ്സിംഗ് അസിസ്റ്റന്റുമാരായ പി ദീപ, E Shantha, M Suresh എന്നിവരുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. Aplusvision, Nilambur.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.